ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മുട്ട ചേർത്തുള്ള ഒരു സാൻഡ്വിച്ചാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് തന്നെ പോകാം. അതിനുവേണ്ടി നമുക്ക് ഒരു കാൽ കപ്പ് ക്യാബേജ് നന്നായിട്ട് കനം കുറച്ച് അരിയണം. കാൽ കപ്പ് ക്യാപ്സിക്കം, കാൽ കപ്പ് ക്യാരറ്റ്, ചെറിയൊരു സബോള, രണ്ട് മുട്ട, ഉപ്പ് ആവശ്യത്തിന്, കുരുമുളക് ക്രഷ് ചെയ്തത് അര ടീസ്പൂൺ, ചില്ലി ചില്ലി ഫ്ലേക്സ് അര ടീസ്പൂൺ, ഒറിഗാനോ അര ടീസ്പൂൺ. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. Egg സാൻഡ്വിച്ചിനുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഒരു പാൻ വെച്ച് ചൂടാക്കുക. അതിലേക്ക് സ്വല്പം ബട്ടർ ഇടുക. ബട്ടർ ഒന്ന് മെൽറ്റാവുക. ഇനി നമ്മുടെ ഈ ഫില്ലിങ് ഇതെല്ലാം വെച്ച് ഒരു ബ്രെഡിൻ്റെ ഒരു ബ്രെഡിൻ്റെ വലുപ്പത്തിൽ ഒരു ബ്രെഡിൻ്റെ വലുപ്പത്തിൽ ഷേപ്പ് ചെയ്തെടുക്കുക. രണ്ട് സൈഡും കുക്ക് ചെയ്ത് നമുക്ക് എടുത്തു മാറ്റാം. ഇത് റെഡി ആയിട്ടുണ്ട്. അടുത്ത് നമുക്ക് സ്വല്പം ബട്ടർ ഇടുക. ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ബ്രെഡ് രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. അടുത്ത ബ്രെഡ് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. നമ്മുടെ Sandwich റെഡി ആയിട്ടുണ്ട്. ഒരു സൈഡിലെ സോസ് പുരട്ടുക, Egg വെക്കുക, വീണ്ടും സോസ് പുരട്ടുക. മയോണൈസ് ഉണ്ടെങ്കിൽ അതും പുരട്ടാം. വീണ്ടും Egg വെക്കുക. ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു പീസ് ചീസ് വെക്കാം. വീണ്ടും ഒരു പീസ് ബ്രെഡ് സോസ് ചെയ് സോസ് പുരട്ടി ഇതിൻ്റെ മുകളിലേക്ക് വെക്കാം.
ചെറുതായി ഒന്ന് പ്രസ് ചെയ്യുക. Egg Sandwich റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ഓഫീസിൽ പോകുന്നവർക്കാണെങ്കിലും സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വീട്ടിലാണെങ്കിലും നമുക്ക് എപ്പോഴും ഇതുണ്ടാക്കാവുന്നതാണ്. നാല് മണിക്കത്തെ ചായയുടെ കൂടെ വേണേലും ഇത് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.